CHEKUTHANTE PRANAYAM SEASON two. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഓഫീസിലെ ഫയലിൽ കാര്യമായെന്തോ വെരിഫിക്കേഷൻ നടത്തുമ്പോഴാണ് പരിചിതമില്ലാത്ത മൊബൈൽ നമ്പറിൽ നിന്നും ടോണിക്കൊരു കോൾ വന്നു. ആദ്യം ടോണി മൊബൈലൊന്ന് എടുത്തു നോക്കി. പിന്നീട് അൺനോൺ നമ്പർ ആയതുകൊണ്ട് തന്നെ തിരികെ അവിടെ വെച്ച് വീണ്ടും ഫയലിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച്. മൊബൈൽ ഫോൺ റിങ് ചെയ്ത് കട്ടായതും വീണ്ടും അടിക്കാൻ തുടങ്ങി. ഹ, ഇതാരാണ് ഈ സമയമില്ലാ സമയത്ത്? നോക്കിക്കൊണ്ടിരുന്ന ഫയൽ ഒരു മുഷിച്ചിലോടെ മടക്കി വെച്ച് ടോണി കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. പൊന്ന മോനെ, എന്താടാ നിനക്ക് ഫോൺ എടുക്കാൻ ഇത്രയും ബുദ്ധിമുട്ട്? മറുതലക്കിൽ നിന്നും കേൾക്കുന്ന ശബ്ദത്തിൽ ടോണി ആകെ ഇടിവെട്ടേറ്റതുപോലെ നിന്നുപോയി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹാ, അഗ്നി. മറുതലക്കിൽ അഗ്നിയുടെ അവസ്ഥ ഇതുതന്നെയായിരുന്നു. എത്രയോ മാസങ്ങൾക്ക് ശേഷം തന്റെ ആത്മാർത്ഥ സുഹൃത്തിന്റെ ശബ്ദം കേൾക്കുന്നു. ടോണി, അഗ്നി, നീ നീ എവിടെയുള്ളത്? എനിക്ക് എനിക്ക് നിന്നിപ്പം തന്നെ കാണണം. പറയടാ, പറയ്, നീ എവിടെയാ? ടോണിക്ക് അഗ്നിയോട് എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നു, പക്ഷെ വാക്കുകൾ കിട്ടുന്നില്ല. ടോണി, ഞാനിപ്പോൾ ഉള്ള മേഘാലയിലാ. മേഘാലയ? ഒരു നിമിഷം ടോണിയുടെ നെറ്റി സംശയത്താലൊന്ന് ചുളിഞ്ഞു. ഓക്കെ ഓക്കെ, നീ അവിടെ അവിടെ തന്നെ നിൽക്ക്. അലക്സും കൂട്ടി ആസാമിൽ തന്നെയുണ്ടോ? ഞാൻ അവർ ഇൻഫോം ചെയ്യട്ടെ. പിന്നെ പിന്നെ നീ ആ മേഘാലയയിൽ എവിടെയാണോ ഉള്ളത്? കറക്റ്റ് സ്ഥലം പറ. പിന്നെ പിന്നെ ഞാനിപ്പോൾ എത്തും. ചോപ്പർ റെഡിയാണ്. അയ്യോ, ഞാൻ മറന്നു, ഞാൻ അമ്മുവിനെ വിളിച്ച് പറയട്ടെ. അമ്മുവിൻ്റെ പേര് കേട്ടതും അഗ്നിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാൻ വെക്കുവാടോ, ഞാൻ ചോപ്പറിൽ കയറാൻ പോവാ. അതും പറഞ്ഞ് ടോണി ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി. ടോണി, എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ, നീ ഇങ്ങനെ പരിഭ്രാന്തിപ്പെടല്ലേ. അമ്മുവിനെ ഇപ്പം അറിയിക്കണ്ട, ഞാൻ വരുമ്പോൾ കണ്ടാൽ മതി, അതാ നല്ലത്. എന്തുകൊണ്ടോ ടോണിക്കും അഗ്നി പറഞ്ഞാണ് ശരിയെന്ന് തോന്നി. മൂപ്പൻ പറഞ്ഞനുസരിച്ച് മൂപ്പൻ്റെ സഹായികളായ ഒന്ന് രണ്ട് പേർ ടോണിയെ അവൻ്റെ കൂടെ വരുന്ന ഗാർഡ്സിനെ കൂട്ടാൻ വേണ്ടി കാടിൻ്റെ അതിർത്തിയിൽ തന്നെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ടോണിയെ കണ്ടതും അവർക്കെല്ലാവർക്കും അഗ്നിയെ കൂട്ടാൻ വേണ്ടി വന്നവരാണെന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അക്ഷമനായിക്കൊണ്ട് തന്നെ ടോണിയും അലക്സും ഗാർഡ്സും ആ വന്ന കൂട്ടരുടെ കൂടെ കാടിനകത്തേക്ക് കയറിപ്പോയി. ഊരിലേക്ക് കയറിയതും ടോണി കണ്ടു ഒരു മൂലയിലായി ചാരി കണ്ണടച്ചിരിക്കുന്ന തൻ്റെ അഗ്നിയെ. അഗ്നിയെ കണ്ടതും ടോണിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത്രയും നേരം കണ്ണുകൾ അടച്ചിരുന്ന അഗ്നി ടോണിയുടെ വിളിയിൽ കണ്ണുകൾ തുറന്ന് മുന്നോട്ട് നോക്കിയതും കണ്ടു തൻ്റെ അടുക്കിലേക്ക് തൻ്റെ പേര് വിളിച്ച് ഓടി വരുന്ന തൻ്റെ ആത്മമിത്രത്തെ. ഒരു നിമിഷം പോലും പാഴാക്കാതെ അഗ്നിയും ടോണിയുടെ അടുക്കിലേക്ക് ഓടിച്ചെന്ന് ടോണി നോക്കി കാണുകയായിരുന്നു തൻ്റെ അഗ്നിയെ. നെറ്റിയിലായി പച്ചമരുന്നുകൾ കൊണ്ട് കെട്ടിയിരിക്കുന്ന വലിയ കെട്ട് കണ്ടതും നെഞ്ചൊന്ന് പൊടിഞ്ഞവൻ്റെ. എന്താടാ എന്താടാ ഇതൊക്കെ? എന്താ പറ്റിയത്? നീ എവിടെയായിരുന്നു ഇത്രയും കാലം? നീ ഇങ്ങനെ ചോദ്യത്തിന് മേൽ ചോദ്യം ചോദിച്ചാ ഞാൻ എങ്ങനെയാ മറുപടി പറയുക ടോണിക്കുട്ടാ? ഒരു കളിയാലെ അഗ്നി അങ്ങനെ ചോദിക്കുമ്പോഴും ടോണി തിരിച്ചൊന്നും പറഞ്ഞില്ല. കാരണം ഇത്രയും മാസം തൻ്റെ ഒരു ഭാഗം തന്നെ നഷ്ടപ്പെട്ട പോലെയായിരുന്നു ടോണിക്ക്. അവൻ്റെ മുഖഭാവം കണ്ടതും അഗ്നി പതിയെ അവൻ്റെ തോളിലൂടെ കൈകൾ ചേർത്തുകൊണ്ട് ദൂരെ തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന മൂപ്പൻ്റെ അടുത്തേക്ക് നടന്നു. ടോണി, ഇതാണ് ഈ ഊരിലെ മൂപ്പൻ. ഇദ്ദേഹം എന്നെ രക്ഷിച്ച്. ഇത്രയും കാലം ഞാൻ കോമയിലായിരുന്നതാ.
അപ്പൊ പിന്നെ നീ ഇപ്പൊ എങ്ങനെ? അല്ല, ഈ മുറിവുകൾ? ടോണിക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. ശത്രു നമ്മൾ കരുതിയതുപോലെ നിസ്സാരക്കാരനല്ല ടോണി. നിനക്ക് മുന്നേ അവൻ എന്നെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവൻ ഈ ചെകുത്താനോട് നേർക്കുനേർ നിൽക്കാൻ കേൾപ്പുള്ളവൻ തന്നെയാ. എന്നെ എൻ്റെ പെണ്ണിനെയും കുഞ്ഞിൻ്റെ അടുത്തുനിന്ന് വേർപ്പെടുത്തി നിർത്തിയത് ഒന്ന് രണ്ടുമല്ല, എട്ട് മാസം. അത് പറയുമ്പോൾ അഗ്നിയുടെ കവിളുകൾ ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. നെറ്റിയിൽ കെട്ടിയ മുറിവിൽ നിന്നും ചെറുതായി രക്തം മുറിവിലെ തുണിയിലേക്കും പടരുന്നുണ്ടായിരുന്നു. വിടില്ല ടോണി, നശിപ്പിച്ചിരിക്കും ഏതവനാണെങ്കിലും. അസ്ഥിവാരം തോണ്ടിയിരിക്കും ഞാൻ. ഊരിലെ മൂപ്പനോടും ഹിബയോടുമെല്ലാം യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അഗ്നിക്ക് മുന്നിലെ ചോദ്യം ഇതായിരുന്നു: ആരാണ് തൻ്റെ എതിരാളി? വാതിൽ മലർക്കെ തുറന്ന രേവതി പതിവിൽ കൂടുതൽ തെളിഞ്ഞ മുഖത്തോടെ വൈഗയെ നോക്കി പുഞ്ചിരിക്കുമ്പോൾ വൈഗയും അവളുടെ നിറഞ്ഞ മുഖം കണ്ട് അവളെ നോക്കിയൊന്ന് പതിയെ പുഞ്ചിരിച്ചു. സന്തോഷം സഹിക്കാൻ വയ്യാതെ രേവതി തൻ്റെ അമ്മുവിനെ ഇറുകെ ഇറുകെ കെട്ടിപ്പുണർന്നു. കാര്യം മനസ്സിലാവാതെ വൈഗ ആകെ തരിച്ചു നിൽക്കുകയായിരുന്നു. ഇതെന്താ നിനക്ക് പറ്റിയത് രേവതി? ഞാൻ അമ്പലത്തിലേക്ക് പോകും വരെ നിനക്കൊരു കുഴപ്പമില്ലായിരുന്നല്ലോ. സത്യത്തിൽ അപ്പോഴാണ് രേവതിക്ക് ബോധം വന്നത്. ആ അത് പിന്നെ അതൊന്നുമില്ല, എനിക്ക് പെട്ടെന്ന് നിന്നെ കണ്ടപ്പോൾ സ്നേഹിക്കാൻ തോന്നി. എന്താ ഞാൻ സ്നേഹിക്കാൻ പാടില്ലെന്നുണ്ടോ? നിനക്ക് എന്ത് പറ്റി? ഞാനിവിടുന്ന് പോകുന്നവരൊരു കുഴപ്പമില്ലായിരുന്നല്ലോ. വൈഗ അവിടെ നിന്ന് സംശയത്താൽ നോക്കി. അല്ല അതുപോട്ടെ, എവിടെയാ ആദിമോൻ? ആദിക്കുട്ടൻ ഉറങ്ങി. അയ്യോ എന്തു പറ്റി? ഞാൻ പോകുന്നതിന് മുന്നല്ലേ അവൻ ഉണർന്ന്? വൈഗ ഒരമ്മയുടെ വേവലാതിയോടെ രേവതിയോടായി ചോദിച്ചു. എൻ്റെ പെണ്ണെ, അവൻ കുറുക്കഴിച്ച് ഉറങ്ങിപ്പോയതാ. ഇനി നീ ഒരു കാര്യം ചെയ്യ്, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു വാ, എന്നിട്ട് എന്തെങ്കിലും കഴിക്ക്. എത്ര മണിക്ക് ഇവിടുന്ന് അമ്പലത്തിലേക്ക് പോയതാ? സമയം എത്രയെന്ന് വല്ല ബോധമുണ്ടോ? രേവതിയുടെ സ്നേഹത്താലുള്ള ശാസന നിറഞ്ഞ പുഞ്ചിരിയോടെ കേട്ടുകൊണ്ടിരുന്ന വൈഗ പതിയെ മുകളിലേക്ക് കയറിപ്പോയി. ഇത്തവണ രേവതി തൻ്റെ പ്രിയമിത്ര മുറിയിലേക്ക് കയറിപ്പോകുന്നത് വളരെ സന്തോഷത്തോടെയാണ് നോക്കി നിന്നത്. റൂമിൻ്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയത് വൈഗയുടെ ഹൃദയം ക്രമാതീതമായി മിടിക്കാൻ തുടങ്ങി. വൈഗ കണ്ണുകൾ അടച്ചുകൊണ്ട് അല്പസമയം നിന്നു. തൻ്റെ ദേവേട്ടൻ്റെ മണം. അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ നാസികയിലേക്ക് ആ നറുമണം വലിച്ചു കയറ്റി. ദേവേട്ട, എവിടെയാ ദേവേട്ടൻ? ദേവേട്ടൻ്റെ അമ്മുവിനെ മറന്നു. കണ്ണുകൾ അടച്ചുകൊണ്ട് അവളത് പറയുമ്പോൾ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകി ഇറങ്ങുന്നുണ്ടായിരുന്നു. അമ്മു. ഒരു നിമിഷം അഗ്നിയുടെ ശബ്ദം കേട്ടതും അത്രയും നേരം കണ്ണുകൾ അടച്ചു നിന്ന വൈഗ കണ്ണുകൾ വലിച്ചു തുറന്നു. തൻ്റെ മുമ്പിൽ നിറകണ്ണുകളോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന തൻ്റെ ചെകുത്താനെ കണ്ടതും അവളാകെ തരിച്ച് നിന്നുപോയി. ഈ സമയം അഗ്നി നോക്കി കാണുകയായിരുന്നു തൻ്റെ പെണ്ണിനെ. എട്ടു മാസങ്ങൾക്ക് ശേഷമുള്ളൊരു കൂടിക്കാഴ്ച. പഴയ അമ്മുവിൽ നിന്നും അവൾ എത്രയോ മാറിപ്പോയി. അഗ്നി അമ്മുവിനെ നോക്കിക്കൊണ്ട് തന്നെ പതിയെ അവളുടെ അടുക്കിലേക്കായി നടന്നു ചെന്നു. തൻ്റെ അടുക്കിലേക്ക് നടന്നടുത്ത് വരുന്ന തൻ്റെ ദേവേട്ടനെ കണ്ണിമ ചിമ്മാതെ അമ്മു നോക്കി നിന്നു. അവൾക്ക് തൻ്റെ ശരീരത്തിൻ്റെ ബലം നഷ്ടപ്പെടുന്ന പോലെ തോന്നി. മാസങ്ങൾക്ക് ശേഷമുള്ളൊരു കൂടിക്കാഴ്ച.
ഇനിയെന്ന് കാണുമെന്നൊരു ചോദ്യം ഓരോ നിമിഷവും അവളുടെ മനസ്സിൽ ഒരു ചോദ്യചിഹ്നമായി ഉയർന്നു വന്നിരുന്നു. അതിനിതാ ഇന്നൊരവസാനം വന്നിരിക്കുന്നു. തൻ്റെ ദേവേട്ടൻ, തൻ്റെ ചെകുത്താൻ, തൻ്റെ പ്രാണൻ, തൻ്റെ ജീവൻ ഇതാ എൻ്റെ മുന്നിൽ. അമ്മോ. വൈഗയുടെ നിറഞ്ഞ കണ്ണുകൾ കാണുന്തോറും അഗ്നിയുടെ കണ്ണുകളും നിറയുന്നുണ്ടായിരുന്നു. അവൻ്റെ അമ്മു എന്ന വിളി ഒരിക്കൽ കൂടി കേട്ടതും വൈഗ അറിയാതെ പൊട്ടി പൊട്ടി കരഞ്ഞുപോയി. തൻ്റെ കൈകൾ കൊണ്ട് മുഖം അമർത്തി പിടിച്ചുകൊണ്ട് അവൾ വിങ്ങിപ്പൊട്ടി കരഞ്ഞു. ഒരു നിമിഷം പോലും പാഴാക്കാതെ അഗ്നി വൈഗയുടെ അടുക്കിലേക്ക് ഓടിച്ചെന്നു. വൈഗയുടെ കൈകളെ അവളുടെ മുഖത്ത് നിന്നും അടർത്തി മാറ്റി അവൻ തൻ്റെ കൈകൾ വൈഗയുടെ ഇരു കവിളിലുമായി ചേർത്ത് വെച്ചു. അമ്മു, ഞാൻ ദേഷ്യമാണോ നിനക്ക് നിന്റെ ചെകുത്താനോട്? ദേവേട്ട. അഗ്നി അങ്ങനെ ചോദിച്ചതും വൈഗ അവനെ ഇറുകെ കെട്ടിപ്പുണർന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. തൻ്റെ ദേവേട്ടനെ ചേർത്ത് പിടിക്കാൻ വൈഗക്ക് അവളുടെ കൈകൾ പോരാ എന്ന് വരെ തോന്നിപ്പോയി. തൻ്റെ കൈകൾ കൊണ്ട് അവൾ അഗ്നിയുടെ മുറിവ് പറ്റിയ മുഖത്തും തലയിലും കയ്യിലും ശരീരത്തിലുമെല്ലാം തലോടിക്കൊണ്ടേയിരുന്നു. ഇത് ഇതൊക്കെ എന്താ? എന്തു പറ്റിയെൻ്റെ ദേവേട്ടന്? അവനെ നോക്കി വിങ്ങിപ്പൊട്ടിക്കരയുന്ന പെണ്ണിനെ കാണും തോറും അഗ്നിയുടെ കണ്ണുകളും പെയ്തൊഴിയുന്നുണ്ടായിരുന്നു. ഒന്നുമില്ലടാ, ഒന്നുമില്ല, നിന്റെ ദേവേട്ടന് ഒന്നുമില്ലടി. അതും പറഞ്ഞ് അവൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. പതിയെ അവളുടെ തലയിൽ തലോടി കൊടുത്തു. എത്ര സമയം അവരങ്ങനെ നിന്നു എന്ന് അവർക്ക് പോലും അറിയില്ല. അമ്മു, നീ എൻ്റെ അടുക്കൽ നിന്ന് പോവല്ലേ, എനിക്ക് അല്പനേരം ഒന്ന് ഉറങ്ങണം. അഗ്നി അങ്ങനെ പറഞ്ഞത് വൈഗ പതിയെ അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ നെറ്റിയിലായി ഒന്ന് നുകർന്നു. എന്നിട്ട് പതിയെ ബെഡിൻ്റെ ഒരു ഓരത്തായി പോയിരുന്നുകൊണ്ട് തൻ്റെ ഇരു കൈകൾ നീട്ടി അവനെ തൻ്റെ അടുക്കിലേക്ക് ക്ഷണിച്ചു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവളുടെ മടിയിലേക്ക് തലയായിച്ചുകൊണ്ട് അഗ്നി ദീർഘമായൊരു നിദ്രയിലേക്ക് ആഴ്ന്നിറങ്ങി. അഗ്നിയുടെ തലയിൽ തൻ്റെ കൈകളാൽ തലോടിക്കൊണ്ട് ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്ന് വൈഗയും ഒന്ന് മയങ്ങിപ്പോയി. കുറച്ചേറെ മണിക്കൂർ അവർ ഉറങ്ങിപ്പോയിരുന്നു. നീണ്ട എട്ട് മാസത്തെ വിരഹം അവരെ വല്ലാതെ തളർത്തിയിരുന്നു. ആ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് തന്നെ ആ വിരഹത്തെ അവർ മറന്നു തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. താഴെ നിന്നും ആദിയുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ടിട്ടാണ് ഇരുവരും ഞെട്ടിക്കൊണ്ടുണർന്ന്. പരസ്പരം മുഖത്തോട് മുഖം നോക്കി അവരിരുവരും താഴേക്ക് ഓടിയിറങ്ങി. താഴെ ചെല്ലുമ്പോൾ കാണുന്നത് ടോണിയും രേവതിയും കൂടി ആദിയുടെ വാശി മാറ്റാൻ വേണ്ടി പെടാപ്പാട് പെടുന്നതാണ്. തൻ്റെ അമ്മയെയും അച്ഛനെയും കണ്ടതും ആദിക്കുട്ടൻ അവിടെ നേർക്ക് കൈനീട്ടിക്കൊണ്ട് ഉച്ചത്തിൽ കരഞ്ഞു. വൈഗ അവനെ എടുക്കാൻ പോകുമ്പോഴേക്കും അഗ്നി വന്ന് അവനെ എടുത്തുയർത്തി. എത്രയോ മാസങ്ങൾക്ക് ശേഷം തൻ്റെ അച്ഛനെ കണ്ടതുകൊണ്ടാവാം ആ കുഞ്ഞു കുരുന്നിൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു.
പാൽപുഞ്ചിരി ചിരിച്ചുകൊണ്ട് ആദി തൻ്റെ കുഞ്ഞിക്കൈകളാൽ അവൻ്റെ താടിയിലും മുടിയിലുമായി പതിയെ പിടിച്ചു വലിച്ചു. തൻ്റെ മകൻ്റെ കുസൃതി കളിച്ചിരികൾക്ക് ആ ചെകുത്താനും നിന്നുകൊടുത്തു. ആദ്യമായി അഗ്നിയിലെ അച്ഛനെന്ന വികാരത്തെ നോക്കി കാണുകയായിരുന്നു ടോണിയും വൈഗയും രേവതിയും. എല്ലാവരുടെയും മുഖത്ത് നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. ഉച്ചക്ക് ഊണ് കഴിഞ്ഞ് ആദിക്കൂട്ടിനെ ഉറക്കിക്കൊണ്ട് തൻ്റെ മുറിയിലേക്ക് കയറി വരുമ്പോൾ വൈഗ കാണുന്നത് എങ്ങോട്ടോ പോവാൻ വേണ്ടി റെഡിയാവുന്ന അഗ്നിയെയാണ്. അവളുടെ സംശയത്തോടെയുള്ള നോട്ടം കണ്ണാടിയിലൂടെ കണ്ട അഗ്നി പതിയെ തിരിഞ്ഞുകൊണ്ട് അവളോടായി പറഞ്ഞു, അമ്മു, ഞാനൊന്ന് പുറത്തു പോവാ, രാത്രിയാവെത്താൻ. അവനങ്ങനെ പറഞ്ഞതും അവളുടെ മുഖം താണു. എട്ട് മാസങ്ങൾക്ക് ശേഷമുള്ളൊരു കൂടിക്കാഴ്ച. അവൾക്കേറെ അവനോട് സംസാരിക്കാനുണ്ടായിരുന്നു. വൈഗയുടെ താണ മുഖം കണ്ടതും കാര്യം മനസ്സിലായ അഗ്നി പതിയെ നടന്നു ചെന്ന് അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി അവൻ്റെ മുഖത്തിൻ്റെ നേർക്കാക്കിക്കൊണ്ട് പറഞ്ഞു, കബോർഡിൽ ഞാനൊരു കവർ വെച്ചിട്ടുണ്ട്. രാത്രി ഞാൻ വരുമ്പോഴേക്കും നീ മോൻ ഒരുങ്ങി നിൽക്കണം. അത്രയും നേരം മുഖം വീർപ്പിച്ചിരുന്ന വൈഗ പെട്ടെന്ന് അവൻ അങ്ങനെ പറഞ്ഞതും അവളുടെ മുഖമൊന്ന് വിടർന്നു. എവിടേക്കാ ദേവേട്ടാ? ആ ചോദ്യം വൈഗയ്ക്ക് ചോദിക്കാതിരിക്കാൻ സാധിച്ചില്ല. അത് സർപ്രൈസ്. അത്രയും പറഞ്ഞ് അവളുടെ കവിളിൽ കുഞ്ഞുമ്മയും കൊടുത്ത് അവൻ പതിയെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇരുൾ വീണ ആ ഗോഡൌണിലേക്ക് അഗ്നിയുടെ കാർ ഒരു ഇരമ്പലോടെ വന്നു നിന്നു. കാറിൽ നിന്നിറങ്ങുമ്പോൾ അഗ്നിയുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയിരുന്നു. അഗ്നി നടന്നു വരുന്ന ടോണി കണ്ടതും അവൻ ഇരുന്നിടത്തുനിന്നും പതിയെ എഴുന്നേറ്റ് നിന്നു. മുന്നിൽ ചോരയിൽ കുളിച്ച് അല്പപ്രാണിയായിരിക്കുന്നവനെ കണ്ടതും അഗ്നിക്ക് പുച്ഛമാണ് ചുണ്ടിൽ വിടർന്നത്. മുന്നിലിരിക്കുന്നവന്റെ തലമുടിയിൽ ശക്തിയായി പിടിച്ച് തന്റെ മുഖത്തിന് നേർക്ക് ഉയർത്തിക്കൊണ്ട് അവനോടായി ചോദിച്ചു ടോണി, പറ, നീ പറഞ്ഞിട്ടാ ആൻഡ്രൂസും കൂട്ടരും ആസാമിൽ അഗ്നിയെ തെരഞ്ഞു പോയതും അവൻ സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെടുത്തിയതും? ആര് പറഞ്ഞിട്ടാ നീ ആ കൊട്ടേഷൻ ഏറ്റെടുത്ത്? അത് മാത്രം പറഞ്ഞാ നിന്നെ ഇപ്പൊ ജീവനോടെ വിടാം. ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ചോദിച്ച പോലെ ആയിരിക്കില്ല അഗ്നി ചോദിക്കുക. അവൻ ചോദിച്ചാ നീ താങ്ങില്ല. ടോണിയെ പുച്ഛിച്ചുകൊണ്ട് അയാൾ തന്റെ വായുള്ള കട്ടച്ചോര പുറത്തേക്ക് തുപ്പി. അതേ ചള്ളു ചെക്ക, ഈ ആന്റണി കുറെ കാലമായി കൊട്ടേഷൻ ഏറ്റെടുക്കാൻ തുടങ്ങിയിട്ട് ആ എന്നോട് ഭീഷണിയുടെ സ്വരം വേണ്ട. ആന്റണിക്ക് ഒരു ശീലമുണ്ട്, ചത്താലും ആരാണ് തനിക്ക് കൊട്ടേഷൻ തന്നെന്ന് പറയില്ല. ഇത്രയും കാലം ഈ ആന്റണിയോട് മുട്ടി നിൽക്കാൻ പറ്റിയ ചങ്കുറപ്പുള്ള ഒരുത്തിനി ഭൂമി തന്നെ ജനിച്ചിട്ടില്ല. പിന്നെയാ ഇന്നലത്തെ മഴ കിളർത്ത ഒരു അഗ്നി. മര്യാദയ്ക്ക് എൻ്റെ കയ്യിലെ കെട്ടഴിക്കുന്ന നിങ്ങൾക്ക് നല്ലത്. എൻ്റെ സാറെങ്ങാൻ എന്നെ കടത്തിക്കൊണ്ടുവന്നൊന്ന് അറിഞ്ഞാ അറിഞ്ഞാ? അത്രയും നേരം ടോണിയെ മാത്രം ശ്രദ്ധിച്ചിരുന്ന ആന്റണി പിന്നിൽ നിൽക്കുന്ന അഗ്നിയെ കണ്ടതും അവനെ അടിമുടിയെ നോക്കി. ഓ, ഇവനാണോ നീ പറഞ്ഞ ഇവന്റെ അഗ്നി? ഈ ആന്റണിയോട് മുട്ടിക്കാൻ പോലുള്ള ശേഷിയില്ലല്ലോടാ ഇവനൊന്നും. ആന്റണി ടോണിയെ നോക്കി പരിഹാസം ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
എടാ ആന്റണി. ടോണി. ടോണി എന്തോ പറയാൻ വന്നു. അഗ്നി പുറകിൽ നിന്ന് വിളിച്ചു. ടോണി, നീ അങ്ങോട്ട് മാറിക്ക്. ആന്റണി സാറിനോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചോളാം. അതും പറഞ്ഞ് അഗ്നി പതിയെ നടന്നു വന്ന് ആന്റണിയുടെ അടുക്കലായി വന്നിരുന്നു. അഗ്നി അങ്ങനെ പറഞ്ഞു. ടോണി ആന്റണിയുടെ അടുക്കൽ നിന്നും കുറച്ച് മാറി നിന്നു. അഗ്നി പതിയെ ആന്റണിയുടെ അടുക്കലായി വന്നിരുന്നുകൊണ്ട് അയാളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അപ്പൊ ആന്റണി, എനിക്കധികം നേരം വെയിറ്റ് ചെയ്തിരിക്കാൻ സമയമില്ല. സാറാ തിരുവാ തുറന്ന് എൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും ഇപ്പം എൻ്റെ മുമ്പിൽ പറഞ്ഞിരിക്കും. ഇല്ലെങ്കിൽ. അവൻ്റെ മുഖം ആന്റണിയുടെ മുഖത്തിൻ്റെ അടുത്തേക്കായി കുറച്ചുകൂടി അടുപ്പിച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു, തന്നെ ഞാൻ നരകം കാണിക്കും. അപ്പോഴേക്കും അഗ്നിയുടെ മുഖം വന്യതയാലൊന്ന് തിളങ്ങി. ഇല്ലെങ്കിൽ മുന്നിലെ കാഴ്ച കണ്ട ടോണി പേടിച്ചുകൊണ്ട് മുഖം ഒരു വശത്തേക്ക് തിരിച്ചുപോയി. ടോണി അറിയാതെ തന്നെ പറഞ്ഞുപോയി, The devil is back. ആന്റണിയുടെ തുടയുടെ മുകൾ ഭാഗം തൊട്ട് കാൽമുട്ട് വരെ തന്റെ കയ്യിലുണ്ടായിരുന്ന രണ്ട് കത്തി കൊണ്ട് ആഴത്തിൽ ആഴ്ത്തി താഴോട്ട് വലിക്കുകയാണ് അഗ്നി. അതിനനുസരിച്ച് അയാളുടെ മാംസം രണ്ടായി കീറി അതിൽ നിന്ന് രക്തപ്പുഴ ഒഴുകിക്കൊണ്ടിരുന്നു. ഒരു നിമിഷം ആന്റണി അഗ്നിയുടെ മുഖത്തേക്കും തന്റെ തുടകളിലേക്കും മാറി മാറി നോക്കി. വേണ്ട വേണ്ട. അഗ്നിയുടെ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖത്തേക്ക് നോക്കുന്തോറും ആന്റണിക്ക് ആദ്യമായി ഭയം എന്ന വികാരം പൊട്ടിമുളച്ചു. മുന്നിലിരിക്കുന്നവന്റെ മുഖത്ത് ദയയുടെ ഒരു കണിക പോലുമില്ലെന്ന് ആന്റണി ഒരു ഭയത്തോടെ മനസ്സിലാക്കി. ആ, ഞാൻ പറയാം ഞാൻ പറയാം, എന്നെ കൊല്ലല്ലേ കൊല്ലല്ലേ. അങ്ങനെ അയാൾ ആ വേദനക്കിടയിൽ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. എങ്കി പറ, ആരാവൻ? ഈ അഗ്നിദേവനോട് മുട്ടി നിൽക്കാൻ മാത്രം ശേഷിയുള്ളവൻ ആരാണ്? പറ മോനെ. അഗ്നിയുടെ ആലർച്ചയിൽ ആ ഗോഡൗൺ പോലും ഒന്ന് കിടുങ്ങി വിറച്ചു. പറയാം പറയാം ഞാൻ പറയാം, എന്നൊന്നും ചെയ്യല്ലേ സാറേ. Adiseshan, Surya group of company. Antony പേടികൊണ്ട് അത്രയും എങ്ങനെയൊക്കെയോ കണ്ണടച്ചുകൊണ്ട് പറഞ്ഞു. മുന്നിലിരിക്കുന്ന ചെകുത്താനിൽ നിന്നും യാതൊരു പ്രതികരണമില്ലെന്ന് കണ്ടതും അയാൾ പതിയെ തന്റെ കണ്ണുകൾ തുറന്നു നോക്കിയപ്പോൾ കാണുന്നത് വേടന്റെ കയ്യിൽ ഇരയെ കിട്ടിയവന്റെ മുഖഭാവത്തോടെ ഇരിക്കുന്ന അഗ്നിയാണ്. ആദിശേഷൻ. അഗ്നിയുടെ പല്ലുകൾക്കിടയിൽ കിടന്ന് അവന്റെ നാമം ഞെരിഞ്ഞമർന്നു. അഗ്നി പതിയെ എഴുന്നേറ്റുന്ന് ആന്റണിയെ നോക്കി. ആന്റണി, നീ തെറ്റ് ചെയ്തിരിക്കുന്നു. ഒന്നും രണ്ടുമല്ല, എട്ട് മാസമാ നീ എന്നിൽ നിന്ന് എൻ്റെ കുടുംബത്തെയും ഞാൻ ജീവനേക്കാളേറെ സ്നേഹിക്കുന്നവരെയും അകറ്റി നിർത്തിയത്. അതിനൊരിക്കലും മാപ്പില്ല. നീ ഇപ്പൊ പൊയ്ക്കോ. നിനക്ക് പുറകെ തന്നെ നിന്നെ അയച്ചവരെ ഓരോരുത്തരെയും ഞാൻ അങ്ങ് എത്തിച്ചോളാം. അഗ്നി ആന്റണിയോടത് പറയുമ്പോൾ അവൻ പൂർണ്ണമായി ഒരു ചെകുത്താനായി മാറിയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.